channel News ഇലേക്ക് സ്വാഗതം. കേരള സർക്കാരിന്റെ നിർദ്ദേശപ്രകാരം കുടുംബശ്രീ ജില്ലാ മിഷൻ ഉജ്ജീവനം പദ്ധതിയുടെ ഭാഗമായി അതിദരിദ്ര പട്ടികയിലുള്ളവർക്ക് സ്വയം തൊഴിൽ കണ്ടെത്താനായി അമ്പതിനായിരം രൂപ സൗജന്യമായി നൽകുന്നു. പാമ്പാടി ഗ്രാമപഞ്ചായത്തിന്റെ പതിനേഴാം വാർഡിലെ അതിദരിദ്ര പട്ടികയിലുള്ള മഹാലിംഗത്തിന് ഒരു കടയും സാധനങ്ങളും നൽകിക്കൊണ്ട് മറ്റ് രേഖകളൊന്നുമില്ലാത്ത മഹാലിംഗത്തിന് റേഷൻ കാർഡ്, ആധാർ കാർഡ് അടക്കമുള്ള രേഖകൾ കൈമാറി സംരംഭത്തിന് ഉദ്ഘാടനം നടത്തി. സർക്കിൾ സഹകരണ യൂണിയൻ ചെയർമാൻ ശ്രീ കെ എം രാധാകൃഷ്ണനാണ് ഉദ്ഘാടനം ചെയ്തത്.
പതിനാറിൽ ശരാശരി ഒരു കേരളീയന്റെ വാർഷിക വരുമാനം ഒരു ലക്ഷത്തി നാൽപ്പത്തി ആറായിരം രൂപയായിരുന്നു എങ്കിൽ ഈ കഴിഞ്ഞ എട്ട് വർഷക്കാലം കൊണ്ട് സാധാരണ ഒരു കേരളീയന്റെ ശരാശരി വരുമാനം പെർ ക്യാപിറ്റ ഇൻകം ഏതാണ്ട് രണ്ട് ലക്ഷത്തി മുപ്പത്തിരായിരം രൂപയായി മാറുന്ന സാഹചര്യത്തിലേക്ക് കേരളത്തിന്റെ സാമ്പത്തിക സൂചികകളിൽ വലിയ ഉയർച്ച ഉണ്ടാകുന്നു. ആ ഉയർച്ചയ്ക്ക് അടിസ്ഥാനം എന്താ? നമുക്കറിയാം, മുൻകാലങ്ങളിൽ നമ്മുടെ നാട്ടിലെ സാധാരണക്കാരന്റെ സ്വയം തൊഴിൽ പദ്ധതികൾക്ക് വേണ്ടി ഗവൺമെന്റ് രൂപീകരിക്കുന്ന സ്റ്റാർട്ടപ്പുകളാണ് അതിന്റെ ചൂണ്ടുപലകയായി നാം ദീർഘകാലം ചൂണ്ടിക്കാണിച്ചിരുന്നതെങ്കിൽ രണ്ടായിരത്തി പതിനൊന്ന് പതിനാറ് ഉമ്മൻചാണ്ടി കേരളത്തിന്റെ മുഖ്യമന്ത്രിയായിരുന്നപ്പോൾ മുന്നൂറ് സ്റ്റാർട്ടപ്പുകളാണ് കേരളത്തിൽ തുടക്കം കുറിച്ചതെങ്കിൽ ഈ കഴിഞ്ഞ എട്ട് വർഷക്കാലം കൊണ്ട് അയ്യായിരത്തി അറുന്നൂറ് സ്റ്റാർട്ടപ്പുകൾക്ക് തുടക്കം കുറിക്കാനും അറുപതിനായിരത്തിലധികം വരുന്ന ആളുകൾക്ക് തൊഴിൽ കൊടുക്കുവാനും കഴിയുന്ന സാഹചര്യത്തിലേക്ക് കേരളത്തിന്റെ ജീവിത നിലവാരവും തൊഴിൽ മേഖലയും സാമ്പത്തിക മേഖലയും വളർത്തിയെടുക്കാൻ നമുക്ക് കഴിഞ്ഞു. യഥാർത്ഥത്തിൽ ഇന്ത്യയിലെ ഒരു സംസ്ഥാനത്തിന് പോലും അതിദരിദ്രരില്ലാത്ത ഒരു സംസ്ഥാനമാക്കി മാറ്റാൻ കഴിയാത്ത ഒരു പ്രതിസന്ധിയും സാഹചര്യവും നിലനിൽക്കുമ്പോൾ കേരളത്തിൽ അത് കൃത്യമായി കണ്ടെത്തി അവരെ ജീവിതത്തിന്റെ മുഖ്യ ധാരയിലേക്ക് വളർത്തിക്കൊണ്ടുവരാൻ, ഉയർത്തിക്കൊണ്ടുവരാൻ ഒരു ഗവൺമെന്റ് കഴിയുന്നു എന്ന് പറയുന്നത് ചെറുതല്ല.
രേഖകൾ ജില്ലാ സഹകരണ ആശുപത്രി ഡയറക്ടർ ഇ എസ് സാബു കൈമാറി. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീമതി ഡാലി റോയ് അധ്യക്ഷനായിരുന്നു. വാർഡ് മെമ്പർ ഷിബു കുഴിയിടത്തറ സ്വാഗതം പറഞ്ഞു. കുടുംബശ്രീ ചെയർപേഴ്സൺ ലിസി ജോൺ പദ്ധതി വിശദീകരണം നൽകി. Vice president P Harikumar, Sabu M Abraham, Aneesh P V തുടങ്ങിയവർ സംസാരിച്ചു. v channel ഇന് വേണ്ടി ദൃശ്യങ്ങൾ പകർത്തിയത് അരുൺ വിസ്മയ പാമ്പാടി. വാർത്തകൾ വായിച്ചത് വിനോദ് അയ്മനം.